ഹലോ ഫ്രണ്ട്സ്, ഡിസംബർ മാസം പിറന്നതോടെ സാധാരണക്കാരായ ജനങ്ങളെ കാത്തിരിക്കുന്നത് രണ്ട് വമ്പൻ ആനുകൂല്യങ്ങളാണ്. ഒന്ന്, നമ്മളെല്ലാവരും കാത്തിരുന്ന ക്ഷേമ പെൻഷൻ വിതരണം ഡിസംബർ 15ഓടുകൂടി ആരംഭിക്കുകയാണ്. രണ്ട്, റേഷൻ കാർഡ് ഉടമകൾക്ക് ക്രിസ്മസ് സ്പെഷ്യലായി കൂടുതൽ അരിയും സാധനങ്ങളും ലഭിക്കാൻ പോകുന്നു. പക്ഷേ പെൻഷൻ വാങ്ങുന്നവർ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ഒരു പുതിയ അറിയിപ്പ് വന്നിട്ടുണ്ട്. അത് ചെയ്തില്ലെങ്കിൽ ക്രിസ്മസിന് പണം കയ്യിൽ കിട്ടില്ല. എന്താണ് ആ കണ്ടീഷൻ എന്നും എത്ര രൂപയാണ് ഇത്തവണ ലഭിക്കുക എന്നും റേഷൻ വിഹിതം ആർക്കൊക്കെ ലഭിക്കുമെന്നും നമുക്ക് വിശദമായി പരിശോധിക്കാം. വീഡിയോ മുഴുവനായി കാണുക, എങ്കിൽ മാത്രമേ കാര്യങ്ങൾ വ്യക്തമാകൂ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്നാൽ മാത്രമേ ഇങ്ങനെയുള്ള പുതിയ പുതിയ ഇൻഫോർമേറ്റീവ് വീഡിയോസ് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അടുത്തേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ നമുക്ക് വിശദമായ വീഡിയോയിലേക്ക് പോകാം. വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുമ്പോൾ ആദ്യം നോക്കുന്നത് പെൻഷൻ വിതരണത്തെക്കുറിച്ചുള്ള സന്തോഷ വാർത്തയാണ്. ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിച്ച് നൽകാൻ സർക്കാർ തീരുമാനിച്ചതായാണ് റിപ്പോർട്ടുകൾ. നിലവിൽ പുറത്തുവരുന്ന വാർത്തകൾ അനുസരിച്ച് ഡിസംബർ 15-ാം തീയതിയോടുകൂടി പെൻഷൻ വിതരണം ആരംഭിക്കും. ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്നാൽ ഇത്തവണ ഗുണഭോക്താക്കൾക്ക് 2000 രൂപ വീതമാണ് ലഭിക്കുക. 1600 രൂപയിൽ നിന്ന് 2000 രൂപയായി വർദ്ധിപ്പിച്ച ഈ തുക ഉത്സവകാലത്ത് സാധാരണക്കാർക്ക് വലിയൊരു ആശ്വാസമാകും. സഹകരണ ബാങ്ക് വഴി പെൻഷൻ വാങ്ങുന്നവർക്ക് വീട്ടിൽ പണം എത്തും. അല്ലാത്തവർക്ക് ബാങ്ക് അക്കൗണ്ടിൽ പണം ക്രെഡിറ്റാകും. ഇനി രണ്ടാമത്തെ കാര്യം റേഷൻ വിഹിതമാണ്. ക്രിസ്മസ് പ്രമാണിച്ച് സംസ്ഥാനത്തെ മുൻഗണനേതര വിഭാഗങ്ങൾക്ക്, അതായത് നീല, വെള്ള റേഷൻ കാർഡുകാർക്ക് സ്പെഷ്യൽ അരി വിതരണം ഉണ്ടാകും. വെള്ള കാർഡുകാർക്ക് 10 കിലോ അരിയും നീല കാർഡുകാർക്ക് 5 കിലോ അരിയും കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇതിൻ്റെ ഔദ്യോഗിക ഉത്തരവ് സിവിൽ സപ്ലൈസ് ഉടൻ പുറത്തിറക്കും. കൂടാതെ സപ്ലൈകോ വഴി സബ്സിഡി നിരക്കിൽ വെളിച്ചെണ്ണയും മറ്റ് സാധനങ്ങളും വിതരണം ചെയ്യാനുള്ള തയ്യാറെടുപ്പുകളും നടക്കുന്നുണ്ട്. പിങ്ക്, മഞ്ഞ കാർഡുടമകൾക്ക് സാധാരണ എല്ലാ മാസവും ലഭിക്കുന്ന രീതിയിൽ ഈ മാസവും റേഷൻ ലഭിക്കും. ഇനി വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് പറയാനുള്ളത്.
പണം അനുവദിച്ചാലും ചിലർക്ക് അക്കൗണ്ടിൽ പെൻഷൻ തുക എത്തില്ല. അതിന് പ്രധാന കാരണം mustering ആണ്. പെൻഷൻ mustering പരാജയപ്പെട്ടവർക്കോ ഇതുവരെ mustering ചെയ്യാത്തവർക്കോ പെൻഷൻ തടയപ്പെടാൻ സാധ്യതയുണ്ട്. അതുപോലെ ബാങ്ക് അക്കൗണ്ടുമായി ആധാർ ലിങ്ക് ചെയ്യാത്തവർക്കും പെൻഷൻ ലഭിക്കാൻ ബുദ്ധിമുട്ടുകൾ നേരിടും. അതുകൊണ്ട് നിങ്ങളുടെ വീട്ടിലെ മുതിർന്നവരുടെ പെൻഷൻ mustering സ്റ്റാറ്റസ് ഓക്കെ ആണോ എന്ന് എല്ലാവരും ഉറപ്പുവരുത്തണം. ആരെങ്കിലും ഇനിയും mustering ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ ഉടൻ തന്നെ അടുത്തുള്ള അക്ഷയ കേന്ദ്രവുമായി ബന്ധപ്പെടുക. ശാരീരിക ബുദ്ധിമുട്ടുള്ളവർക്ക് വീട്ടിൽ വന്ന് mustering ചെയ്യാനുള്ള സൗകര്യം പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പൽ കോർപ്പറേഷൻ വഴി ലഭിക്കും. ഈ ആനുകൂല്യത്തിന് അർഹരായവർ എത്രയും പെട്ടെന്ന് ഈ കാര്യം തങ്ങളുടെ വാർഡ് മെമ്പറുമായി സംസാരിക്കുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ക്രിസ്മസ് ന്യൂ ഇയർ സ്പെഷ്യൽ അരിയുടെ വിതരണം റേഷൻ കടകളിൽ തുടങ്ങുന്ന തീയതി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. എങ്കിലും ഡിസംബർ 15-ന് മുൻപ് വിതരണം ഉണ്ടാകുമെന്നാണ് സൂചന. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. ഡിസംബർ 15-ന് പെൻഷൻ വിതരണം തുടങ്ങുമെന്നും റേഷൻ വിഹിതം കൃത്യമായി വാങ്ങണമെന്നും ഓർമ്മിപ്പിക്കുന്നു. ഇനി എനിക്കറിയേണ്ടത് നിങ്ങളുടെ കാര്യമാണ്. നിലവിൽ നിങ്ങൾക്ക് എത്ര മാസത്തെ പെൻഷൻ കുടിശ്ശിക കിട്ടാനുണ്ട്? 3 മാസമോ അതിൽ കൂടുതലോ? പലർക്കും പല കണക്കാണ്. അത് കൃത്യമായി അറിയാൻ വേണ്ടിയാണ് ചോദിക്കുന്നത്. നിങ്ങളുടെ ജില്ലയും കുടിശ്ശികയുള്ള മാസവും താഴെയൊന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ ഈ ഇൻഫർമേഷൻ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഗ്രൂപ്പുകളിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.